ഹലോ നമസ്കാരം. സെറ്റ് The Goal PSC ക്ലാസ്സിൻ്റെ മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ലിസ്റ്റുകളെക്കുറിച്ചാണ്. അതായത് ഇന്ത്യൻ ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമായ ലിസ്റ്റുകളെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കുന്നത്. കേരള PSC പരീക്ഷകൾ നിരവധി തവണ ഈ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് പോകുന്നവർ ഈ ഭാഗങ്ങൾ കൂടി ഒന്ന് ക്ലിയർ ചെയ്ത് പോവുക. വളരെ അടിസ്ഥാനപരമായിട്ടും ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതുമായ ചോദ്യങ്ങൾ മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കടക്കാം. എത്ര തരം ലിസ്റ്റുകളാണുള്ളത്? മൂന്ന് തരം ലിസ്റ്റുകളാണുള്ളത്. അവ ഏതൊക്കെയാണ്? അതായത് യൂണിയൻ ലിസ്റ്റ് ഉണ്ട്, സ്റ്റേറ്റ് ലിസ്റ്റ് ഉണ്ട്, കൺകറന്റ് ലിസ്റ്റ് ഉണ്ട്. എന്തൊക്കെയാണ്? Union list, state list, concurrent list. അപ്പോൾ ഇത് എന്നാൽ ഈ ലിസ്റ്റുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന പട്ടിക ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഴാം പട്ടികയിലാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിലെ ഏഴാം പട്ടികയിൽ എന്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ലിസ്റ്റുകളെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. എന്നാൽ എത്രാമത്തെ അനുച്ഛേദത്തിലാണ് ലിസ്റ്റുകളെ കുറിച്ച് പറയുന്നത്? 246-ാം അനുച്ഛേദത്തിലാണ് ലിസ്റ്റുകളെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിലുള്ള ആകെ ലിസ്റ്റുകളുടെ എണ്ണം 3: union list, state list, concurrent list. ഇവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ പട്ടിക ഏതാണ്? ഏഴാം പട്ടിക. ആർട്ടിക്കിൾ അഥവാ അനുച്ഛേദം ഏതാണ്? 246 അനുച്ഛേദത്തിലാണ് ഇവയെക്കുറിച്ച് പറയുന്നത്. അതേപോലെ ഈ മൂന്ന് ലിസ്റ്റുകളിലും ഉൾപ്പെടാത്ത വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അവയിൽ നിയമനിർമ്മാണം നടത്താനുള്ള അവകാശം ആർക്കാണ്? ഇന്ത്യൻ പാർലമെന്റിനാണ്. അങ്ങനെ ഇന്ത്യൻ പാർലമെന്റ് നൽകുന്ന ഈ വിശേഷാൽ അധികാരത്തിന് നൽകിയിരിക്കുന്ന പേരാണ് റെസ്യൂഡറി പവേഴ്സ്. റെസ്യൂഡറി പവേഴ്സ് അഥവാ അവശിഷ്ട അധികാരം. അപ്പോൾ മൂന്ന് ലിസ്റ്റുകൾ എന്ന് പറഞ്ഞു. നാലാമത് വരുന്ന ഒന്നാണ് എന്ത്? റെസ്യൂഡറി പവർ അഥവാ അവശിഷ്ട അധികാരം. അതെങ്ങനെയാണ്? അതിനെക്കുറിച്ച് എന്താണ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്? അതായത് ഈ മൂന്ന് ലിസ്റ്റിലും പെടാത്ത എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ആ വിഷയത്തിൽ നിയമനിർമ്മാണം നടത്തുവാനുള്ള അവകാശം ആർക്കാണുള്ളത്? ഇന്ത്യൻ പാർലമെന്റിനാണല്ലോ. അങ്ങനെ ഇന്ത്യൻ പാർലമെന്റിന് കിട്ടുന്ന ഈ വിശേഷ അധികാരം ഏത് പേരിൽ അറിയപ്പെടുന്നു? അവശിഷ്ട അധികാരം അഥവാ റെസ്യൂഡറി പവർ എന്ന് അറിയപ്പെടുന്നു. ഇനി ഈ ലിസ്റ്റുകൾ, ഓരോ ലിസ്റ്റുകളെയും കുറിച്ച് നമ്മൾ പറഞ്ഞത് union list, state list, concurrent list, അങ്ങനെ മൂന്ന് ലിസ്റ്റുകളുണ്ടെന്ന് പറഞ്ഞു. ഇനി ഓരോ ലിസ്റ്റിലും ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിഷയങ്ങളുടെ എണ്ണം കൂടി നമ്മൾ പഠിച്ചിരിക്കണം. അതായത് യൂണിയൻ ലിസ്റ്റ് അഥവാ കേന്ദ്ര ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നിലവിലുള്ള വിഷയങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 98 വിഷയങ്ങളാണ് ഉൾപ്പെടുത്തിയത്. അപ്പോൾ കേന്ദ്ര ലിസ്റ്റിൽ നിലവിൽ 98 വിഷയങ്ങളുണ്ടെങ്കിൽ സംസ്ഥാന ലിസ്റ്റ് അഥവാ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിഷയങ്ങളുടെ എണ്ണം 59ഉം അതേപോലെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിഷയങ്ങളുടെ എണ്ണം 52ആണ്. അപ്പോൾ 98, 59, 52, union list, state list, concurrent list. അപ്പോൾ 98, 59, 52 കുറഞ്ഞു കുറഞ്ഞു വരും. അല്ലെങ്കിൽ നോക്കാം, നമുക്ക് ഏറ്റവും സെൻട്രലിൽ നിൽക്കുന്ന ഏതാണ്? യൂണിയൻ ലിസ്റ്റാണ്. അപ്പോൾ അവിടെ കൂടുതൽ വരുന്നുണ്ട്. മിഡിൽ നിൽക്കുന്ന ഏതാ? സ്റ്റേറ്റ് ലിസ്റ്റ്. അതിൽ കേന്ദ്ര ലിസ്റ്റിലുള്ളതിനേക്കാൾ എണ്ണം കുറവായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഏതാണ്? കൺകറന്റ് ലിസ്റ്റ്. രണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റിനും സെൻട്രൽ ഗവൺമെന്റിനും ഒരേപോലെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ലിസ്റ്റാണ് കൺകറന്റ് ലിസ്റ്റ്. അപ്പോൾ ഒന്നാലോചിക്കുക, യൂണിയൻ ലിസ്റ്റിൽ 98, സ്റ്റേറ്റ് ലിസ്റ്റിൽ 59, അതേപോലെ തന്നെ കൺകറന്റ് ലിസ്റ്റിൽ 52. എന്നാൽ ഈ ഇന്ത്യൻ ഭരണഘടന നിർമ്മിക്കുന്ന സമയത്ത്, ഇന്ത്യൻ ഭരണഘടന പാസ്സാക്കി നിലവിൽ വരുന്ന സമയത്ത് ഈ ലിസ്റ്റുകളിലുണ്ടായിരുന്ന എണ്ണം എന്ന് പറയുന്നത് യൂണിയൻ ലിസ്റ്റിൽ ആകെ 97 വിഷയങ്ങളായിരുന്നു. എന്നാൽ പുതിയ ഇപ്പോൾ എത്ര എണ്ണമുണ്ട്? 98 വിഷയങ്ങളുണ്ട്. അതേപോലെ സ്റ്റേറ്റ് ലിസ്റ്റിൽ 66 വിഷയങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ 59 വിഷയമായിട്ട് കുറഞ്ഞു. അതുപോലെ കൺകറന്റ് ലിസ്റ്റിലുണ്ടായിരുന്ന ആകെ വിഷയങ്ങളുടെ എണ്ണം 47 എന്നുള്ളത് 52ആയിട്ട് കൂടി, 52ആയിട്ട് കൂടി. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് യൂണിയൻ ലിസ്റ്റിൽ എത്രയാണ്? 97 ആയിരുന്നു. അതിപ്പോൾ എത്രയായി? 98 വിഷയങ്ങളായി. സ്റ്റേറ്റ് ലിസ്റ്റിൽ എത്ര ഉണ്ടായിരുന്നു? 66 ഉണ്ടായിരുന്നു. അതിപ്പോൾ എത്രയായി? 59 കുറഞ്ഞു. അതേപോലെ കൺകറന്റ് ലിസ്റ്റിൽ 47 ഉണ്ടായിരുന്നു, 50-ൽ താഴെ വിഷയങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എത്രയായി? 52 വിഷയങ്ങളായി. ഇനി അതേപോലെ ഈ ലിസ്റ്റുകളുമായി ബന്ധപ്പെട്ട ഒരു അമെൻമെന്റ് നടന്നിട്ടുണ്ട്. എന്താണ്? 1978-ലെ 42-ാം അമെൻമെന്റ്, 1978-ലെ 42-ാം അമെൻമെന്റ് പ്രകാരം ഈ സ്റ്റേറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന അഞ്ച് വിഷയങ്ങൾ എന്തിലേക്ക് മാറ്റി? കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റി. അപ്പോൾ സ്റ്റേറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന 5 വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയ ഭേദഗതി ഏതാണ്? 1978-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം സ്റ്റേറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന 5 വിഷയങ്ങൾ എന്തിലേക്ക് മാറ്റി? കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റി. അവ ഏതൊക്കെയാണ്? വിദ്യാഭ്യാസം, അതേപോലെ വനം, അളവ് തൂക്കം, നീതിന്യായ ഭരണം, വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം എന്നീ 5 വിഷയങ്ങളായിരുന്നു സ്റ്റേറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഈ 5 വിഷയങ്ങൾ എന്തിലേക്ക് മാറ്റി? കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റി. അപ്പോൾ സ്റ്റേറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന 5 വിഷയങ്ങളായ വനം, വിദ്യാഭ്യാസം, അതേപോലെ അളവ് തൂക്കം, നീതിന്യായ ഭരണം, വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം എന്നീ 5 വിഷയങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റി. ഏത് അമെൻമെന്റ് പ്രകാരം, ഏത് ഭേദഗതി പ്രകാരം? 1978-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും ഈ 5 വിഷയങ്ങൾ എന്തിലേക്ക് മാറ്റിയത്? കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയത്. അപ്പോൾ ലിസ്റ്റുകളെ കുറിച്ചൊന്ന് ഇവിടെ പട്ടിക 7-ാം പട്ടികയിലാണ് ലിസ്റ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. 246-ാം ആർട്ടിക്കിളിലാണ് ഇതിനെ പറയുന്നത്. 3 ലിസ്റ്റുകളാണ് ഉള്ളത്. ഏതൊക്കെയാണ്? Union list, state list, concurrent list. ഈ യൂണിയൻ ലിസ്റ്റിൽ ആകെ നിലവിൽ എത്ര വിഷയങ്ങളുണ്ട്? 98. നേരത്തെ 97 വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. സ്റ്റേറ്റ് ലിസ്റ്റിൽ ആകെ എത്ര വിഷയങ്ങൾ നിലവിലുണ്ട്? 59 വിഷയങ്ങൾ. നേരത്തെ 66 വിഷയങ്ങളുണ്ടായിരുന്നു. എന്നാൽ കൺകറന്റ് ലിസ്റ്റിൽ ഇപ്പോൾ എത്രയുണ്ട്? 52 വിഷയങ്ങളുണ്ടായിരുന്നു. 52 വിഷയങ്ങളുണ്ട്. നേരത്തെ എത്ര ഉണ്ടായിരുന്നു? 47 വിഷയങ്ങളുണ്ടായിരുന്നുള്ളൂ. എന്നാൽ 1978-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം സ്റ്റേറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന 5 വിഷയങ്ങൾ, അതായത് വിദ്യാഭ്യാസം, വനം, അളവ് തൂക്കം, നീതിന്യായ ഭരണം, അതേപോലെ വന്യമൃഗങ്ങളുടെയും പക്ഷിമൃഗാദികളുടെയും സംരക്ഷണം എന്നീ 5 വിഷയങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും എന്തിലേക്ക് മാറ്റി? കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റി. അതുപോലെ ഈ 3 ലിസ്റ്റിൽ ഉൾക്കൊള്ളാത്ത വിഷയങ്ങളുണ്ടെങ്കിൽ അവയെക്കുറിച്ചുള്ള നിയമ നിർമ്മാണം നടത്തുവാനുള്ള അവകാശം ആരിൽ നിക്ഷിപ്തമായിരിക്കുന്നു? ഇന്ത്യൻ പാർലമെന്റിൽ നിക്ഷിപ്തമായിരിക്കുന്നു. ഇങ്ങനെ ഇന്ത്യൻ പാർലമെന്റിൽ ലഭിക്കുന്ന ഈ വിശിഷ്ടമായ അല്ല വിശേഷ പ്രത്യേകതയുള്ള ഈ അധികാരം ഏത് പേരിൽ അറിയപ്പെടുന്നു? അവശിഷ്ട അധികാരം അഥവാ റെസ്യൂഡറി പവേഴ്സ് എന്ന് അറിയപ്പെടുന്നു. ഇനി യൂണിയൻ ലിസ്റ്റിലുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏതൊക്കെയാണ്? പ്രതിരോധം, വിദേശകാര്യം, റെയിൽവേ, തപാൽ, telephone, post office, saving bank, lottery, census, അതുപോലെ കസ്റ്റംസ് തീരുവ, കോർപ്പറേറ്റ് ടാക്സ്, വരുമാന നികുതി. ഇത്രയും കാര്യങ്ങളാണ് യൂണിയൻ ലിസ്റ്റിലുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ. അപ്പോൾ യൂണിയൻ ലിസ്റ്റിലുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഒന്നുകൂടി പറയാം. ഇവ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. കാരണം 2-3 വിഷയങ്ങൾ തന്നിട്ട് ഇത് ഏതൊക്കെയാണ്, ഇതിൽ ഉൾക്കൊള്ളാത്തത് ഏതൊക്കെയാണെന്ന് വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ ഈ വിഷയങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. ഏതൊക്കെയാണ്? പ്രതിരോധം നമുക്കറിയാം, പ്രതിരോധം സെൻട്രൽ ഗവൺമെന്റ് ഭാഗത്ത് വരുന്നതാണ്. അതേപോലെ വിദേശ നയം, വിദേശകാര്യം. അപ്പോൾ പ്രതിരോധം, വിദേശകാര്യം, അതുപോലെ റെയിൽവേ, ഇന്ത്യൻ റെയിൽവേ, അതുപോലെ തപാൽ, ടെലിഫോൺ, അതുപോലെ post office, saving bank, lottery, census, customs തീരുവ, കോർപ്പറേറ്റ് നികുതി, വരുമാന നികുതി. ഇത്രയും കാര്യങ്ങൾ യൂണിയൻ ലിസ്റ്റിന്റെ പരിധിയിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഒരെണ്ണത്തിൽ മാത്രമേ നമുക്ക് സംശയം ഉണ്ടാവുള്ളൂ. ലോട്ടറിയുടെ കാര്യത്തിൽ മാത്രമേ നമുക്ക് സംശയം ഉണ്ടാവുള്ളൂ. ബാക്കി നമുക്കത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഏതൊക്കെ: പ്രതിരോധം, വിദേശകാര്യം, റെയിൽവേ, തപാൽ, telephone, post office, saving bank, census, customs തീരുവ, കോർപ്പറേറ്റ് ടാക്സ് നികുതി, വരുമാന നികുതി. ഇവയെക്കുറിച്ച് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം അത് സെൻട്രുമായിട്ട് ബന്ധപ്പെട്ട ലിസ്റ്റ് ഏതാണ്? യൂണിയൻ ലിസ്റ്റാണ്. എന്നാൽ ലോട്ടറി ഒന്ന് എടുത്തു പഠിച്ചേക്കുക. ലോട്ടറി എന്തിൽ വരുന്നു? യൂണിയൻ ലിസ്റ്റിൽ വരുന്നതാണ്. ഇനി സ്റ്റേറ്റ് ലിസ്റ്റിൽ പെടുന്ന വിഷയങ്ങൾ നോക്കാം. ഏതൊക്കെയാണ്? ക്രമസമാധാനം, ഒരു സ്റ്റേറ്റിന്റെ ക്രമസമാധാനം, പോലീസ്, അതേപോലെ ജയിൽ, തദ്ദേശ ഭരണം, പൊതുജനാരോഗ്യം, ഗതാഗതം, കൃഷി, പന്തയം, കാർഷിക നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, ഫിഷറീസ്. ഇത്രയും കാര്യങ്ങൾ എന്തിൽ വരുന്നു? സംസ്ഥാന ലിസ്റ്റിൽ അഥവാ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾക്കൊള്ളുന്ന വിഷയങ്ങൾ. അപ്പോൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾക്കൊള്ളുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണ്? ക്രമസമാധാനം, പോലീസ്, ജയിൽ, തദ്ദേശ സ്വയംഭരണം, പൊതുജന ആരോഗ്യം, കൃഷി, അതേപോലെ പന്തയം, കാർഷിക ആദായ നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, അതേപോലെ ഫിഷറീസ് എന്നീ വിഷയങ്ങളാണ് സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നത്. ഇനി കൺകറന്റ് ലിസ്റ്റിൽ വരുന്ന വിഷയങ്ങൾ നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം ഒരു 5 എണ്ണം പഠിച്ചു. അതൊക്കെയാണ് വിദ്യാഭ്യാസം, വനം, അളവ് തൂക്കം, അതേപോലെ നീതിന്യായ ഭരണം, അതുപോലെ വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇത് കൂടാതെ ഇലക്ട്രിസിറ്റി, ജനസംഖ്യാ നിയന്ത്രണവും കുടുംബാസൂത്രണവും, വില നിയന്ത്രണം, അതുപോലെ സാമ്പത്തികവും സാമൂഹികവുമായ ആസൂത്രണം, വിവാഹവും വിവാഹമോചനവും, ക്രിമിനൽ നിയമങ്ങൾ എന്നീ കാര്യങ്ങൾ എന്തിൽ വരുന്നു? കൺകറന്റ് ലിസ്റ്റിൽ വരുന്നു. അപ്പോൾ കൺകറന്റ് ലിസ്റ്റിൽ വരുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഏതൊക്കെയാണ്? വിദ്യാഭ്യാസം, വനം, ഇലക്ട്രിസിറ്റി, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, അതുപോലെ ജനസംഖ്യാ നിയന്ത്രണവും കുടുംബാസൂത്രണവും, അതുപോലെ വില നിയന്ത്രണം, നീതിന്യായ ഭരണം, അതായത് സുപ്രീം കോടതി, ഹൈക്കോടതി ഈ ഒഴികെ. നീതിന്യായ ഭരണം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുക സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഇതിൽ വരുന്നില്ല. അതേപോലെ തന്നെ സാമ്പത്തികവും സാമൂഹികവുമായ ആസൂത്രണം, വിവാഹവും വിവാഹമോചനവും, ക്രിമിനൽ നിയമങ്ങൾ എന്നിവയെല്ലാം കൺകറന്റ് ലിസ്റ്റിന്റെ പരിധിയിൽ വരുന്നതാണ്. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട ഇന്ത്യൻ ഭരണഘടനാ ലിസ്റ്റുകൾ. ഈ ലിസ്റ്റുകളെ